നീ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഡ്യൂട്ടി ഇട്ടു ഞാൻ.
ഞങ്ങളേ പോത്തീസിൽ വന്നാട്ടോ. നമുക്ക് ഏട്ടൻ്റെ മോളുടെ കല്യാണമല്ലേ, അപ്പം കുറേ റെഡിമെയ്ഡ് നോക്കി, എനിക്ക് ഓക്കെ ആവുന്നില്ല. എന്ന് വെച്ചാൽ നമുക്ക് എടുത്തു രണ്ടെണ്ണം സാധാ നോർമലി എടുത്തു. അപ്പോൾ ഇത് കണ്ടോ, ഇതാ എടുത്ത കേട്ടോ തുണി. ഇത് മീറ്ററിന് എത്ര എത്ര പറഞ്ഞാൽ മുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. നല്ല ഡിസൈനാണ്. ഇതിൻ്റെ വേറെ കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ദേവൂസിന് എടുക്കണം. കൊള്ളാം. ഇത് എൻ്റെയും നാത്തൂൻ്റെ സെലക്ഷനാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിത് കല്യാണത്തിനിട്ട് കാണാം. അപ്പോൾ ഇതിപ്പോൾ എടുക്കാൻ തന്നെ ഏത് പൈസയാണെന്നറിയോ? നമ്മുടെ ഷൂട്ടിങ്ങിന് പോയില്ലേ, ഞാൻ ഉറക്കൊഴിഞ്ഞ് വിയർത്ത് അധ്വാനിച്ച കാശുകൊണ്ട് മേടിക്കുന്നതാട്ടോ. അപ്പോൾ ദേവൂട്ടിക്ക് ദേവൂട്ടിക്ക് ഇപ്പോൾ എടുക്കും. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാവേ. ദേവൂട്ടിയുടെ പുറകെ ഒരു വാവ കളിക്കുവാടെ, പാത്ത് ഒളിച്ച് കളിക്കുക കേട്ടോ. അതുണ്ടോ ചേച്ചി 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 എന്ന് പറഞ്ഞു പോവോ. അതുകൊണ്ട് അയ്യോ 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 അയ്യോ, അവിടെ അവൻ്റെ ഫേസ് കാണിക്കട്ടെ, ഞാൻ പുറകാ കാണിക്കുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിയടാ. ചിരിച്ചേ, ഹായ് പറ, ഹായ് പറ. അയ്യോ ദേവുവിന് ദേവ് ഓടുവാട്ടെ, ദേവ് പുറകെ ചെല്ലാൻ വേണ്ടിയിട്ട്.
ഞാനമ്പതി കളിക്കാം.
കളിച്ചോ കളിച്ചോ കളിച്ചോ, അമ്പടി കളിച്ചോ, അവൻ്റെ കൂടെ കളിച്ചോ. ഇതുകൊണ്ട് പോകുന്ന ആ എടുത്തോ എടുത്തോ. ഇതുകൊണ്ട് ഇതേ ഇതാ ഇവിടെ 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 ഇവിടെ. ആ അപ്പോൾ ദേവുട്ടിക്ക് ഒരു കൂട്ടായിട്ടോ. ഇതുകൊണ്ട് അടുത്തൊരു തുണിയും കൂടി എടുത്തിട്ടുണ്ട്. കല്യാണത്തിൻ്റെ തലേന്നും പിറ്റേന്ന് അല്ല പാർട്ടിക്കും അല്ല, നമ്മളെ കല്യാണത്തിന് തലേന്ന് ഇടാൻ വേറെ ഉണ്ട്. പെൺ ചെക്കൻ്റെ വീട്ടിലോട്ട് പോകൂലേ അടുക്കള കാണാൻ, അപ്പോൾ ഇടണ്ടേ. അപ്പോൾ അങ്ങനെ രണ്ട് ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, തുണി എടുത്തേ. അപ്പോൾ ഒന്ന് ഇതാ ഇതാട്ടോ, അന്നതല്ലേ രണ്ടാമത്തതാട്ടോ, തെറ്റി പോവുകയാന്നേ. അപ്പോൾ ശരി. അപ്പം നമ്മളെ ദേവുവിനുള്ള ഡ്രസ്സ് എടുത്തേ. ദേവുവിൻ്റെ ഡ്രസ്സ് ഇതാട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു, പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ദേവുവിന്. ദേവു എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ദേവുവിനുള്ളതും എനിക്കുള്ള ഡ്രസ്സുമായി. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഷോപ്പിംഗ് കേട്ടോ.
അമ്മക്കേതാ? അമ്മക്കേതാ?
ഇത് ഞാൻ ഏ
അമ്മക്കേതാ?
അമ്മയ്ക്കെടുത്തു അമ്മയ്ക്കെടുത്തു.